Unni മുകുന്ദന്റെ marco സിനിമയെ പ്രശംസിച്ച നടൻ ബാലയുടെ മുൻ പങ്കാളി എലിസബത്ത് ഉദയൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോയിലൂടെയാണ് പ്രശംസ. ഗുജറാത്തിലാണ് താനിപ്പോൾ ഉള്ളതെന്നും ഇവിടെ ചിത്രത്തിന് വലിയ സ്വീകരണമാണ് ലഭിക്കുന്നത് എന്നുമാണ് എലിസബത്ത് പറയുന്നത്. പുഷ്പ 2 ഇറങ്ങിയപ്പോഴുണ്ടായ അതേ ആവേശമാണ് മാർക്കോയ്ക്കും ലഭിക്കുന്നത്. പുറത്തെ ഒരു സംസ്ഥാനത്ത് കേരളത്തിലെ ഒരു സിനിമയെ പ്രശംസിക്കുന്നതിൽ സന്തോഷമുണ്ട് എന്നും എലിസബത്ത് പറയുന്നു. എലിസബത്ത് ഉദയന്റെ വാക്കുകൾ ഇങ്ങനെ: ഇന്നത്തെ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കെതിരെ ട്രോളും നെഗറ്റീവ് കമന്റ്സും വരാൻ സാധ്യതയുണ്ട്. marco സിനിമയാണ് വിഷയം. ഞാൻ പൊതുവെ വയലൻസ് സിനിമകൾ കാണാറില്ല, മുൻപൊക്കെ കാണുമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഭയങ്കര വയലൻസ് ആണല്ലോ കാണിക്കുന്നത്. അത്ര വയലൻസ് താങ്ങാത്തതുകൊണ്ട് ഒഴിവാക്കാറാണ് പതിവ്. പക്ഷേ marco വന്നപ്പോൾ വലിയൊരു ആഘോഷമായിരുന്നു. ഞാനിപ്പോൾ ഗുജറാത്തിലാണുള്ളത്. ഇവിടുള്ള ഡോക്ടേഴ്സ്, ഇന്റേൺസ്, ടെക്നീഷ്യൻസ് എല്ലാവരും marco കണ്ടു. ചേച്ചി കേരളത്തിൽ നിന്നല്ലേ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. ചിത്രത്തിലെ പാട്ടൊക്കെ ആളുകൾ റിപ്പീറ്റ് മോഡിലിട്ട് കേൾക്കുന്നതും ഞാൻ കണ്ടു. ഞാനും അവർക്കൊപ്പം marco തിയേറ്ററിലെത്തി കണ്ടിരുന്നു. വേറെ ലെവൽ സിനിമയാണെന്ന് ഏവരും പറയുന്നത്. നമ്മൾ വേറൊരു സംസ്ഥാനത്ത് ജോലി ചെയ്യുന്ന സമയത്ത് നമ്മുടെ കേരളത്തെ ഇങ്ങനെ പൊക്കി പറയുന്നത് കേൾക്കുമ്പോൾ സന്തോഷം തോന്നുന്നു. ആ സന്തോഷം കൊണ്ട് ചെയ്ത വീഡിയോ ആണിത്. മുൻപ് പുഷ്പ ഇറങ്ങിയ സമയത്തും ഇവർ പുഷ്പ കാണുന്നില്ലേ എന്നും ചോദിച്ചിരുന്നു. അല്ലു അർജുൻ കേരളത്തിൽ നിന്നാണെന്നാണ് ഗുജറാത്തിലുള്ള ആളുകളുടെ വിചാരം. കേരളത്തിൽ നിന്നുള്ള കുറച്ച് അഭിനേതാക്കളെ മാത്രമേ ഇവർക്ക് അറിയൂ. അപ്പോൾ പുഷ്പ ഇറങ്ങിയ സമയത്തുള്ള അതേ ആവേശത്തോടെ തന്നെ അവർ മാർക്കോയെ പറ്റിയും പറയുന്നു. അത് കേൾക്കുമ്പോൾ ഒരു സന്തോഷം. കേരളത്തിൽ നിന്നുള്ള ഒരു സിനിമ വലിയ വിജയമാകുന്നതിലും അഭിമാനമുണ്ട്.